ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ. എല്ലാവർക്കും എഴുന്നേൽക്കാൻ മടിയുള്ള ദിവസം. അതുപോലെ തന്നെ എനിക്കും. ഞാനിന്ന് വളരെ വൈകിയാണ് എഴുന്നേറ്റത് കേട്ടോ. എഴുന്നേറ്റുടനെ ചപ്പാത്തിക്ക് മാവ്, അതിനുശേഷം ചപ്പാത്തിക്കുള്ള കറി റെഡിയാക്കുകയാണ് കേട്ടോ. സവാളയും തക്കാളിയും മസാല ചേർത്ത് വഴറ്റിയെടുക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിയുടെ കൂടെ ഗോതമ്പ് ദോശയുടെ കഴിക്കാൻ. അപ്പോൾ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ അതിൽ പിടിച്ച് നിൽക്കുകയാണ്. എന്ന് ചപ്പാത്തിയും ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാലും കറി ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ ഈസി ആയതുകൊണ്ട് തന്നെ ഈ കറി പെട്ടെന്ന് നമുക്ക് എഴുന്നേൽക്കാൻ താമസിച്ചാലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ കറി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ചപ്പാത്തിയും പരത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തിയും ദേ ഉണ്ടാക്കിയെടുക്കുകയാണ്. ചപ്പാത്തി ദേ നന്നായിട്ട് പൊള്ളിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ റെഡിയായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ അരി തിളപ്പിച്ച് അത് തെർമൽ കുക്കറിലേക്ക്. അപ്പോഴത്തേക്ക് ചേച്ചി വിളിക്കുന്നു, ചേച്ചിയും മോളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ചേച്ചി കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ വരുന്നത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഞാൻ പെട്ടെന്ന് തന്നെ വള്ളിപ്പയറൊക്കെ എടുത്ത് തോരത്തിന് കട്ട് ചെയ്ത് അതിനുശേഷം മീൻകറി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ മീൻകറിയും വെച്ചു, അതിൽ കറിവേപ്പിലയൊക്കെ ഇട്ട് പെട്ടെന്ന് അടുപ്പത്ത് വെച്ചു. അതങ്ങനെ തിളച്ച് വരുന്ന സമയത്തിന് കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നേ, അതും എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ടു. അപ്പോഴത്തേക്ക് ചേച്ചി എത്തിയേ. ഇതേ നമ്മുടെ മീൻകറിയും കൂടെ റെഡിയായി. ചേച്ചി എത്തിയപ്പോഴത്തേക്ക് അവളോട് സംസാരിച്ചോ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നേ. ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാട് നേരം ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ പണിയും തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ മീൻ വറുക്കാനിട്ടേ, മീൻ വറുക്കാനിട്ട് അതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അത് റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയൊക്കെ വെന്തതേ റെഡിയായി കിട്ടി. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഇട്ട് അതും ഒന്ന് കുഴച്ചെടുത്തേ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിച്ചു. പക്ഷേ ഊണ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അതിനുശേഷം ചേച്ചി വീട്ടിലേക്ക് പോയി, ഞാൻ പോയി, ഞാൻ മാമൻ്റെ വീട്ടിലേക്ക് പോയി.
ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ.
അവിടെ ഇന്ന് രാമായണ പാരായണം നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. വർഷം തോറും അവിടെ രാമായണ പാരായണം നടത്താറുണ്ട്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നാണ് രാമായണ പാരായണം നടത്താനായിട്ട് അവിടെ വരാറുള്ളത്. ഒരു മണിക്കൂറാണ് പാരായണം നടത്താറുള്ളത് കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം പിന്നെ ദീപാരാധന നടത്തി അത് തൊഴുത് മടങ്ങുകയാണ് പതിവ്.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ദീപാരാധനയ്ക്ക് ശേഷം എല്ലാവരും വിളക്ക് തൊഴുതു. അതിനുശേഷം പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ അവർക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ടേ മടങ്ങാറുള്ളൂ.
പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
അപ്പോൾ സമാപനത്തിന് ശേഷം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.